ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബനാ സിദ്നാ ഇൽമാ, റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുമ്മ യസ്സിർ ലി അംരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾക്ക് രണ്ട് ദുആകൾ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് അത് ഒരു ക്ലാസ്സായിട്ട് എടുക്കുന്നതല്ല അത്, കാരണം ഈ ദുആകൾ നിങ്ങൾക്ക് അറിയാത്തതല്ല, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കും. പക്ഷേ ആരെങ്കിലും പറയാത്തവരുണ്ടെങ്കിൽ, ഞാനിത് പ്രത്യേകം ഇന്നിപ്പം ടീച്ചർ എന്നോട് ക്ലാസ് എടുക്കുമെന്ന് ചോദിച്ചപ്പം കുറച്ച് മുമ്പ് ഒരു 2 മണി കഴിഞ്ഞപ്പോഴാണ് എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, പഠിച്ചു എന്റെ മനസ്സിൽ ഈ ദുആകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. അല്ലെങ്കിലും എപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട ദുആകളും കൂടിയാണിത്. അപ്പം നമ്മൾക്ക് എപ്പോഴും നമ്മളുടെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട ദുആകൾ നമുക്ക് ആരോടെയും പറയാൻ ഇഷ്ടമാണല്ലോ. അതവരും പ്രിയപ്പെട്ടതായിട്ട് എടുത്താലും എപ്പോഴും പറയുന്നതായിരിക്കും. രാവിലെയും വൈകുന്നേരവും ആ ഒരു അദ്കാറുകളിൽ പറയുന്നൊരു രണ്ട് ഒന്ന് ഒരു ദിക്റും ഒരു ദുആയുമാണ്. സുബ്ഹാനല്ലാഹ്.
റെക്കോർഡ് ഉണ്ടാവില്ലല്ലേ മോളെ?
ആ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ഒരു രണ്ട് ഞാൻ പറഞ്ഞല്ലേ, അതിന്റെ പ്രത്യേകമായിട്ട് പറയാൻ തോന്നാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മളൊരു ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരു സിസ്റ്റർ എന്റെ അടുത്ത് പേഴ്സണലി വന്ന് പറഞ്ഞു, എന്തോ ഞാൻ എന്റെ അഡ്മിൻ ഇതിൽ എന്റെ പേര് കണ്ടതുകൊണ്ടായിരിക്കാം ഗ്രൂപ്പിലെ ഒരു ആളാണെന്നുള്ള രീതിയിൽ അവരെന്റെ അടുത്ത് എനിക്ക് കുറച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞ് സംസാരിച്ചു. സുബ്ഹാനല്ലാഹ്. എനിക്ക് അപ്പോൾ അവരെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും അറിവ് നേടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ വീട്ടിലുള്ള പല കാര്യങ്ങൾ കാരണം അവർക്ക് അതായത് ചെയ്യാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പല കാര്യങ്ങളും അവർ ചെയ്തിരുന്ന കാര്യങ്ങളിൽ നിന്ന് പോലും അവർ ബാക്കോട്ടായി പോകുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. അപ്പോൾ പല ക്ലാസ്സുകളും പല കാര്യങ്ങളും ചിലപ്പോൾ അത് ആ ഗ്രൂപ്പിലും ഈ ഗ്രൂപ്പിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് കേൾക്കുമ്പം അറിയുമ്പം പല കാര്യം ചെയ്യുന്നതായിട്ടും അങ്ങനെ, അതായത് എക്സാം ഉണ്ടാവാം, അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ ഇന്നത് ചെയ്തോ ഇന്നത് ചെയ്യുന്നോ എന്ന് ചോദിക്കുന്ന ഗ്രൂപ്പുകളുണ്ടാവും. അങ്ങനെ നമ്മളെ തന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഗ്രൂപ്പുകളിൽ നമ്മൾ എല്ലാവരും ആഡ് ആവുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരു ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദീൻ എളുപ്പമാണ് എന്നുള്ളൊരു ക്ലാസ് അവർക്ക് ഇട്ട് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ആശ്വാസം. നമുക്ക് അങ്ങനെയല്ല, നമുക്ക് എന്തെങ്കിലും കുറേശ്ശെ ചെയ്തിട്ട് മുന്നോട്ടെത്താം അല്ലേ? റബ്ബ് പറയുന്ന അതാണ്, ഏറ്റവും മിസ്കാല ദർറത്തിയും ചെയ്താലും മതി അല്ലേ? അത് ആ അണുമണി തൂക്കം, അണുമണി തൂക്കം എന്ന് വെച്ചാൽ എത്രത്തോളം ഉണ്ട്, നമുക്ക് കടുകുമണി തന്നെ ഇത്തിരിയേ ഉള്ളൂ, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അത്രയും ചെയ്താലും അത് മതി എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആലോചിക്കും, നമുക്ക് ഫർദ് നമസ്കാരം നമുക്ക് കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് എല്ലാവരും ശ്രദ്ധിക്കുന്നു. പക്ഷേ ചില ഈ തരത്തിൽ ചെറിയൊരു ഡിപ്രഷൻ മോഡിലേക്ക് പോകുന്ന ആളുകൾക്ക് സംഭവിക്കുന്നത്, രാവിലെ എഴുന്നേൽക്കാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഫജർ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാലോ, പിന്നെ ഒന്നിനോടും ഒരു അതായത് ഇതൊക്കെ ചെയ്തു വന്നിരുന്ന ആൾക്കാർ അതിൽ നിന്ന് വിട്ടുപോകുന്നത് പോലെ തോന്നാറ്. അങ്ങനെ ആർക്കെങ്കിലും അറിയില്ല, നമ്മുടെ കൂട്ടത്തിലൊക്കെ അങ്ങനെ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ നീ എന്താ ഇങ്ങനെ അഞ്ചേരം നിസ്കരിക്കാത്ത, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും ഭയപ്പെടുത്താനൊന്നും പാടില്ല. കാരണം സുബ്ഹാനല്ലാഹ്, ഇന്നും റഷി ഇട്ടത് കണ്ടോ? കാരണം റബ്ബ് ഏറെ പൊറുക്കുന്നവനാണ് സുബ്ഹാനല്ലാഹ്. നമ്മളെല്ലാ സയ്യിആത്തുകളെയും പുറത്ത് തന്നുകൊണ്ട് നമ്മൾ അമലുകളെ മുന്നോട്ട് ആക്കി ഒന്ന് ചെയ്താൽ മതി. ആ മുന്നോട്ടാക്കാനുള്ള പ്രോത്സാഹനം മാത്രമേ നമ്മൾ അവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. എളുപ്പത്തിൽ എങ്ങനെ ദീനിനെ പ്രാക്ടീസ് ചെയ്യാമെന്ന് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അത്തരത്തിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങളിതാ 5 നേരം നമസ്കാരം കറക്റ്റായിട്ട് നമസ്കരിക്കുക. അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ അവർക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അത് നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ശരിയാവൂല. നമുക്കറിയാലോ, റസൂൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ. നമ്മളോട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്തിനെ പറ്റിയാണ്? ഡേ ഓഫ് ജഡ്ജ്മെൻറ്റിൽ നമ്മളോട് ചോദിക്കുക നമ്മുടെ നമസ്കാരത്തെ പറ്റിയാണ് അല്ലേ. ദുനിയാവിൽ അല്ലേ, ഒരു മനുഷ്യൻ നമസ്കരിച്ചാൽ അയാളുടെ എല്ലാ കാര്യങ്ങളും ശരിയായി. എന്നാൽ ഒരാളുടെ നമസ്കാരം മോശമായാലോ അയാളുടെ എല്ലാ കാര്യങ്ങളും മോശമായി. സുബ്ഹാനല്ലാഹ്. അപ്പോൾ റസൂല് പറഞ്ഞിട്ടുള്ള ഫാത്തിമ MPൻ്റെ മൈക്ക് അൺമ്യൂട്ടായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
കൂറിട്ടില്ല, കൂറിട്ടില്ല. ആ, സോറി സോറി.
ആ, it's okay sir, fine, സാറില്ല. സുബ്ഹാനല്ലാഹ്. ഓക്കെ, അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മളടുത്ത് ആരെങ്കിലും അറിയില്ല നമ്മളടുത്ത്, പക്ഷേ അവർ പറഞ്ഞിട്ടുണ്ട്, അവർ ആരോടെങ്കിലും പറഞ്ഞു ചെന്നപ്പോഴൊക്കെ നീ എന്താ ഇങ്ങനെ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യനാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. അപ്പോൾ ഉള്ള കോൺഫിഡൻസും നഷ്ടപ്പെട്ടു പോകുന്ന പോലെ ആയിപ്പോവും. നമ്മൾ ആരെയും തളർത്താനല്ല അല്ലേ, നമ്മൾ ആരിനെയും തളർത്താൻ നമുക്ക് അതിനുള്ളൊരിതില്ല. നമ്മളെല്ലാവരെയും വളർത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളെ അള്ളാഹു നമ്മളെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം ഇൽമ തന്നുകൊണ്ട് അല്ലേ, നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് അമലുകളിലേക്ക് അള്ളാഹു നമുക്ക് തൗഫീഖ് തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ പ്രയാസപ്പെട്ട് അല്ലേ ഇരുട്ടിലൊന്ന് തപ്പുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമ്മൾ കൈപിടിച്ച് കൊണ്ടുവരാണ് വേണ്ടത്. അല്ലാതെ ആരെയും നമ്മൾ നിങ്ങളെന്താ ഇങ്ങനെ ഇങ്ങനെയൊന്നും ആയാൽ പറ്റൂല കേട്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ അവരെ ഇതാക്കരുത്. അവർക്ക് പറ്റാത്ത കാര്യങ്ങളൊന്നും അവരെ കൊണ്ട് ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്യും. നിങ്ങളത് ചെയ്യണം, നിങ്ങളിത് ചെയ്യണം, അതോതണം ഇതോതണം, ദിക്റുകൾ കൂടുതൽ ചൊല്ലിക്കുക, അങ്ങനെ ഒന്നുമില്ല. സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ പ്രത്യേകിച്ച് നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇത് മാത്രം, ഈ ഒരു ഹദീസ് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുക. ഏറ്റവും ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുക നമസ്കാരത്തെക്കുറിച്ച്. അത് നമ്മൾ ശരിയായാലല്ലേ നമ്മളെ എന്ത് നമ്മൾ ശരിയാക്കണം എന്ന് വിചാരിക്കണതും ശരിയാവുള്ളൂ എന്നുള്ള രീതിയിലാണ് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്താണ് ഇപ്പം ഈ പറഞ്ഞതുപോലെ അങ്ങനെ നേരത്തെ അവർ പറഞ്ഞതുപോലെ വേറെ ആരെങ്കിലും അവരെ തളർത്തുന്ന ആരുടെ അടുത്തെങ്കിലും എത്തിപ്പെട്ടതെങ്കിലോ അസ്തഗ്ഫിറുല്ലാഹ്, വീണ്ടും അങ്ങനെ ആകുമ്പോൾ അവർക്ക് ഉള്ളതും അവർ വിചാരിച്ച് എന്തോ ഒരു ഇതിന് എന്തോ എന്നോട് സംസാരിക്കാൻ തോന്നി എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ചു എനിക്കൊരു സംസാരിക്കാൻ ഞാൻ വിചാരിക്കുമല്ല അത് കൂടുതൽ പറഞ്ഞു കൊടുക്കാൻ ഐഷയോ ടീച്ചറോ ആയിരിക്കും നല്ലതെന്ന് വിചാരിക്കും. പക്ഷെ അവരൊക്കെ ഇപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് തിരക്കാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ എനിക്ക് പഠിച്ചോൻ തന്ന ചാൻസ് അല്ലേ, അപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സംസാരിച്ചത്. അൽഹംദുലില്ലാ ഇന്ന് അവർ നല്ല രീതിയിൽ ഒരുപാട് സന്തോഷം പറഞ്ഞു.
അള്ളാഹു അവർക്ക് എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇതുപോലെ പല സഹോദരിമാരും ഉണ്ടാകും, വീട്ടിലെ പല ചുറ്റുപാടുകളായിരിക്കും, നല്ല വാക്കുകൾ വീട്ടിൽ നിന്ന് കേൾക്കുന്നുണ്ടാവില്ല, ഒരുപാട് കാര്യങ്ങൾ എന്നാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നതിലകം അവർക്ക് വീട്ടിൽ ചെയ്യാനും ഉണ്ടാവും. എല്ലാം കൂടി ആവുമ്പം അവരാഗ്രഹിക്കുന്നത് ഈ ഒരു മോഡിലേക്കും കൂടി ആവുമ്പം രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാതെ വരികയാണ്. അപ്പം ഒരുപാട് സൈക്കോളജിക്കൽ ക്ലാസ്സുകളൊക്കെ നമ്മളെ മുംതാസ് തന്നെ ഇവിടെ എടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിലൊക്കെ അറ്റൻഡ് ചെയ്യുന്നവരുമായിരിക്കും. എന്തായാലും അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. കാരണം നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ദീനും അല്ലേ, ദീനിൽ നമ്മൾ ഇൽമ കിട്ടുന്നത് എന്തോ അത് നമ്മളെ വീട്ടിൽ തന്നെയാണ് നമ്മൾ ഏറ്റവും നന്നായിട്ട് അത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. കാരണം നമ്മളുടെ കുടുംബം നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കണം നമുക്ക് കിട്ടിയ ഇൽമ കൊണ്ട്. അതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ അള്ളാഹു തീർച്ചയായിട്ടും എന്തൊക്കെ ചെയ്യുമ്പോഴും എളുപ്പങ്ങൾ തരും. നമ്മളതെന്ന് ഡെയിലി പ്രാക്ടീസിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ, നമ്മൾ നമസ്കാരം ഒരിക്കലും നമ്മൾ ലേറ്റ് ആക്കൂല, അത് നമ്മൾ ഉറപ്പിച്ചതാണ്. പിന്നെ അവിടെ നമുക്ക് അള്ളാഹു ആ ഒരു സമയത്ത് ആദ്യത്തിലൊക്കെ നമുക്കിങ്ങനെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു കെട്ടിൽ കിടക്കുകയാണല്ലോ, അപ്പോൾ അതിനകത്ത് ഇങ്ങോട്ട് വരാൻ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന് റബ്ബ് നമ്മൾ ടെസ്റ്റ് ചെയ്യും. കുറച്ചൊക്കെ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളൊന്ന് നേരെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാണ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് സുന്നത്തുകൾ കൂട്ടുക, കാര്യങ്ങൾ കൂട്ടുക. അപ്പം നമ്മൾ ദിക്റുകൾ അതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടിക്കൂട്ടി വരുമ്പം നമുക്കറിയാൻ പറ്റും എത്ര എത്ര ഈസി ആയിട്ടാണ് നമ്മളെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. അതായത് നമ്മളെ ദീനും നമ്മുടെ കുടുംബവും എല്ലാം അല്ലേ, അത് വേറെ വേറെ അല്ല. അപ്പം നമ്മൾ വിചാരിക്കും ഇത് തന്നെയേ ഉള്ളൂ ചെയ്യാനുള്ളൂ. പക്ഷെ അവിടെയും നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഈ പണി എടുത്തുകൊണ്ടിരിക്കുമ്പോഴും കുറച്ച് കാര്യങ്ങൾ നമുക്ക്, അതായത് നമ്മൾ എപ്പോഴും നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു തരുന്ന കാര്യങ്ങളുണ്ടല്ലോ, കുറച്ച് പറഞ്ഞാലും ഒരുപാട് പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്കൊരു സമാധാനമാണ്. അങ്ങനെ ഒരു സമാധാനം നൽകുന്ന ഒരു ദിക്ർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇനി ആരെങ്കിലും ഇതുപോലെ എനിക്ക് രാവിലെ എനിക്ക് ഇഷ്ടമാണ് അദ്കാറുകൾ ചൊല്ലിയിരിക്കാൻ, കുറേ ഖുർആൻ ഓതിയിരിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് പറ്റുന്നില്ലല്ലോ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഈ വിഷമം നമ്മൾ ആ പറച്ചിൽ അതൊരു നിരാശയാണ്. നിരാശ ശരിക്കും ഇബ്ലീസിൻ്റെ ഒരു ഇതാണ് അല്ലേ. ആ ഒരു നിരാശയിൽ നിന്നാണ് അവൻ എല്ലാവരെയും നിരാശരാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. നമ്മൾ അതിന് പിടുത്തം കൊടുക്കണ്ട. നമുക്ക് ഇങ്ങനെ ഇത്രയും ഈസി ആയിട്ട് ഓ നിങ്ങൾ ഇത്ര ചൊല്ലിയാൽ മതി, ഇത് പറഞ്ഞാൽ മതി, അത് മതി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതെടുത്തങ്ങ് പറഞ്ഞാൽ മതി. സുബ്ഹാനല്ലാഹ്, ഇത്രയും ചെയ്താൽ നമുക്ക് ഇത്രയും പ്രതിഫലം കിട്ടുമെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊന്നും നമ്മൾക്ക് അവിടെ ഇരുന്ന് ചെയ്യേണ്ടതായിട്ടോ അല്ലെങ്കിൽ അതിനായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സമയം നമ്മൾ വേണോ ഒന്നുമില്ല. നമുക്ക് നടത്തത്താലേ എന്താ പറയുക പണിയാലേ എല്ലാം അല്ലേ, എന്താണെങ്കിലും നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടി ചെയ്യാൻ പറ്റിയ അല്ലേ കാര്യങ്ങളായിരിക്കും നമുക്ക് ഇത്രയും ഈസി ആയിട്ട് എന്തെങ്കിലും ദിക്റുകളോ ദുആകളോ ഒക്കെ ഉണ്ടാവുക. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചേക്ക്, ഇച്ചിരി സമയം എടുത്ത് അതൊന്നിങ്ങനെ കുറേ സമയം ഒന്ന് വായിലൊരു കുറച്ച് ദിവസം അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒട്ടിച്ച് വെച്ചിട്ട് അതങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ അതായി, അൽഹംദുലില്ലാ. ഇതിപ്പോൾ ഈ ഞാൻ പറയുന്ന ഈ രണ്ട് കാര്യങ്ങളും അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, സുബ്ഹാനല്ലാഹ്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും അല്ല സോറി രാവിലെ ദിവസവും രാവിലെ 3 തവണ അള്ളാഹുവിനെ അല്ലേ പ്രകീർത്തിക്കുന്നൊരു ദിക്റാണ് എന്ത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖി വറിദാ നഫ്സി വസിനത അർശി വമിദാദ കലിമാതിഹി. എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയും ചെയ്യാം. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ പരിശുദ്ധിപ്പെടുത്തുകയാണ് അല്ലേ? വബിഹംദിഹി അദദ ഖൽഖിഹി, അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ എണ്ണത്തോളം. അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ എത്ര ഉണ്ട് ദുനിയാവിൽ, നമുക്ക് എണ്ണ കൂട്ടിയാൽ കൂടുന്ന കാര്യമാണ്. സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത്രയും അത്രയും അള്ളാഹുവിനെ നമ്മൾ പരിശുദ്ധിപ്പെടുത്താണ്. സുബ്ഹാനല്ലാഹ്, അവൻ്റെ നഫ്സിൻ്റെ തൃപ്തിയോളം. സുബ്ഹാനല്ലാഹ്, അതൊന്നും നമുക്ക് ഒന്നും ഇതൊന്നും കണക്കാക്കാൻ പറ്റാത്തത്ര ലെവലുള്ള കാര്യങ്ങളാണ് ഈ ഒരു ദിക്റിൽ പറയുന്നത്. അവൻ്റെ അർഷിൻ്റെ തൂക്കത്തോളം നമുക്കറിയോ? സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അവൻ്റെ വചനങ്ങളുടെ വ്യാപ്തിയോളം മിദാദ് കലിമാതി, അവനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ഇത്രയേ നമ്മൾ പറയുന്നുള്ളൂ. സുബ്ഹാനല്ലാഹ്, വളരെ സിമ്പിളായിട്ട്, എന്നാലും നമുക്ക് പറയാൻ എന്താ പറയുക, പഠിക്കാനും എളുപ്പമാണ്, പറയാനും എളുപ്പമാണ്. അങ്ങനെ ഒരു 3 പ്രാവശ്യം രാവിലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഹദീസ് പറയുമ്പോഴാണ് നമുക്കത് അത്രയും കാര്യമുണ്ട് ഇതിലെന്ന് മനസ്സിലാവുക. സുബ്ഹാനല്ലാഹ്. ജുവൈരിയ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്തിട്ടുള്ള അതാണ്, ഒരു പ്രഭാതത്തിൽ സുബഹി നമസ്കാര ശേഷം അവരുടെ അടുത്തുനിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തേക്ക് പോയി. അതിനുശേഷം ദുഹാ സമയത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വന്നപ്പോഴും അവർ നമസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് പറയാണ്, ഞാൻ വിട്ടുപിരിയുമ്പോഴുള്ള അതേ അവസ്ഥയിൽ തന്നെയാണല്ലോ നീ ഇരിക്കുന്നത്. ജുവൈരിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതെ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നിന്നെ പിരിഞ്ഞു പോയ ശേഷം ഞാൻ 3 തവണ സുബ്ഹാനല്ലാഹി വബിഹംദി അദദ ഖൽഖി വറിദാ നഫ്സി വസിനത അർശി വമിദാദ കലിമാതി എന്ന് പറഞ്ഞു. അതും ഇന്നേ ദിവസം നീ പറഞ്ഞതും തൂക്കി നോക്കുന്ന പക്ഷം അതിനായിരിക്കും മുൻതൂക്കം. അപ്പൊ അത്രയും, അതായത് നമ്മൾ കുറേ സമയം ഇരുന്ന് ചെല്ലാൻ നമുക്ക് പറ്റുന്നവർ അതിൻ്റെ കൂടെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ അദ്കാറുകൾ എത്രയുണ്ടോ അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ അപ്പോൾ അതിനേക്കാളേറെ ഉണ്ടാവും. പക്ഷേ ഒന്നും പറയാൻ സാധിക്കുന്നില്ല, എനിക്കൊന്നും പറ്റുന്നില്ല എന്ന് പറയണ്ട, ഇതെങ്കിലും പറഞ്ഞാൽ നമുക്ക് അത് മതി, അത് മതിയെന്ന് റസൂല് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്കിലും പറയാതെ നമ്മളൊരു ദിവസം ഈ നിരാശയുമായിട്ട് നടക്കാതെ അതെങ്കിലും പറയാൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പം അദ്കാറുകളുടെ കാര്യം എടുക്കുമ്പോൾ നമ്മളെല്ലാവരും, ഞാനടക്കം വിചാരിക്കല്ല, എനിക്ക് ഇരുന്നിട്ട് നമുക്ക് രാവിലെ അധികം ആൾക്കാരും അല്ലേ, സ്ത്രീകൾക്ക് മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കാനുണ്ടാവും, അല്ലെങ്കിൽ ആണുങ്ങളെ ജോലിക്ക് പറഞ്ഞേക്കാനുണ്ടാവും. അപ്പോൾ പറയും നമുക്കത് പറ്റുന്നില്ല, ഇത് പറ്റുന്നില്ല, ഈ പറ്റുന്നില്ല, ആവുന്നില്ല, പണിയാണ്, ഇതാണ്. ഇപ്പം നമ്മൾ ഈ പറച്ചിലുകൾ എന്നും നമ്മളെന്താണ് ഈ നിരാശയുടെ ഭാഗത്തിൽ തന്നെ നിർത്തുകയാണ് ചെയ്യുക. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ആയത്തുൽ കുർസി അറിയാത്തവരായിട്ട് ആരുമില്ല, ഇല്ലല്ലോ, ഇല്ല. പിന്നെ നാസും ഫൽഖും ഇഖ്ലാസും അറിയാത്തവരായിട്ട് ആരുമില്ല. അപ്പം അതിൻ്റെയൊക്കെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമുക്കിതൊക്കെ പ്രൊട്ടക്ഷൻ നൽകുന്ന സൂറത്തുകളാണ്, അതല്ലേ? അത് നമ്മൾ ഒരു ദുആ പോലെയാണ് അതൊക്കെ നമ്മൾ പറയുന്നത് അല്ലേ? നമ്മളെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കാനും നമ്മളെ എന്തൊക്കെ ദുനിയാവിലെ ഫിത്നകളും ഷർറുകളും ഉണ്ട് അതിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കാനും വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ചൊല്ലി, അതിൻ്റെ കൂടെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ അറിയാത്തവരായിട്ട് ആരുമില്ല, അതും ചൊല്ലി, പിന്നെ ഇതുമൊക്കെ ഒന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അറിയുന്ന ഇതുപോലെയുള്ള കുറച്ച് അല്ലേ അദ്കാറുകൾ നമ്മൾ പഠിച്ചു വെച്ചാൽ മതി. അത് നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പണിയും എടുത്തു, ഇതും ചൊല്ലി, ഇതും ചെയ്യുന്നത് അല്ല, നമ്മൾ വീട്ടിലെ പണികളും ഇബാദത്ത് തന്നെ, നമ്മൾ ഈ ചൊല്ലുന്നതും അല്ല സുബ്ഹാനല്ലാഹ് നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ നന്ദി കാണിക്കുന്ന അല്ലേ ഹൃദയവും അതേപോലെ അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ടിരിക്കുന്ന നാവും. സുബ്ഹാനല്ലാഹ്, അതാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. അത് നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അല്ലാതെ എപ്പോഴും എനിക്ക് പറ്റുന്നില്ല, ആകുന്നില്ല, ഞാനിങ്ങനെ ആയിപ്പോലെ, എല്ലാവരും മുന്നിലാണ്, ഞാൻ മാത്രം ബാക്കിലാണെന്നുള്ള ആ ഒരു നിരാശയിൽ നമ്മൾ ഒരിക്കലും ആവരുത്. കാരണം അത്രയും എളുപ്പമാണ് നമ്മളുടെ ദീൻ. ആ ദീനിനെയാണ് എന്തൊക്കെയോ വിചാരിച്ചിട്ട് എന്തൊക്കെയോ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ആക്കി തീർക്കുന്നത്. അസ്തഗ്ഫിറുല്ലാഹ്. നമ്മളെല്ലാവരും ഇസ്തിഗ്ഫാറിനെയും വർദ്ധിപ്പിക്കുക. ഒന്നും പറയാൻ കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഇസ്തിഗ്ഫാർ അല്ലേ, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി പറഞ്ഞുകൊണ്ടേ ഇരിക്കാമല്ലോ നമുക്ക്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇനി ഒന്നുമില്ല, വല്ല പ്രയാസം തോന്നുകയാണെങ്കിൽ വലിയ വലിയ ദുആകളെന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ യസ്സിർ ലി അംരി, അള്ളാഹ് എനിക്ക് എല്ലാം എളുപ്പമാക്കി തരണം, ഇങ്ങനെ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് നീങ്ങിയാൽ മതി നമ്മൾ. അപ്പോൾ എപ്പോഴും ഈ പറഞ്ഞതുപോലെ എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുന്ന അല്ലേ, അള്ളാഹുവിനെ നന്ദി കാണിക്കുന്ന ഹൃദയം തന്നെ ആയിട്ട് നമുക്ക് മാറും. നമ്മളെ നാവിലാണെങ്കിൽ ഇതുപോലെ അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള സ്തുതികൾ മാത്രമാണ് ഉണ്ടാകുക അല്ലേ. അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ നമ്മൾ എന്താ ചെയ്യാൻ പറഞ്ഞത്? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ അല്ലേ. റസൂലിൻ്റെ അടുത്ത് അള്ളാഹു പറഞ്ഞത് അതാണ്. അപ്പോൾ റസൂലിനോട് പറഞ്ഞതാണോ അത്? നമ്മളോടല്ലേ പറയണത്. റസൂലിന് പറഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മൾ റബ്ബിനെ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുകയും അല്ലേ, ഹംദ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. എന്നാണോ എപ്പോഴാണോ നമുക്ക് പോകേണ്ടി വരിക എന്നൊരു ഐഡിയ ഇല്ല അല്ലേ. റസൂലിന് എന്തായാലും ആ ഒരു സമയമായി എന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്തതായിരുന്നു ആ ഒരു സൂറത്തിലൂടെ. നമുക്കിപ്പോൾ ഇന്ന് മരിച്ചാലും നമ്മൾ ഇതൊക്കെ ചെയ്യുന്നവരായിട്ട് തന്നെ മാറണം. അല്ലാതെ എന്നും ഈ പറച്ചിലിൽ നമ്മളങ്ങ് മരിച്ചു പോയെന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. പറയാനും ചെയ്യാനും ഒന്നും നേരം കിട്ടാതെ അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇനി ഒരു ദുആ കൂടി, ഇത് ഈ പറഞ്ഞതുപോലെ രാവിലെയും വൈകുന്നേരമുള്ള അദ്കാറുകളിൽ നമ്മൾ പറയുന്നുണ്ടാവും അല്ലേ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ് വലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ. സുബ്ഹാനല്ലാഹ്, എപ്പോഴും പറയുന്നുണ്ടാവും അല്ലേ, അറിയാത്തതല്ലല്ലോ. സുബ്ഹാനല്ലാഹ്, എന്താണ് അള്ളാഹു അല്ലേ, ആരാണ്? യാ ഹയ്യു യാ ഖയ്യൂം. സുബ്ഹാനല്ലാഹിന്റെ അല്ലേ, ഭയങ്കര ശ്രേഷ്ഠമായ നാമങ്ങൾ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. നമുക്കറിയാം ആയത്തുൽ കുർസിയും അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. സുബ്ഹാനല്ലാഹ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, റബ്ബ് മാത്രമേ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായിട്ടുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവനുമായ, ഈ ദുനിയാവിൽ എല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വതആല. റബ്ബ് മാത്രമേ ഉള്ളൂ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. എന്താ ചോദിക്കുന്നത്? അള്ളാഹുവേ, നിന്റെ കാരുണ്യം കൊണ്ട് ഞാൻ നിന്നോട് സഹായം തേടുന്നു. എന്താണ്? അസ്ലിഹ് ലീ ശഅനി കുല്ലഹ് വലാ തകിൽനി ഇലാ നഫ്സി ഐൻ, എൻ്റെ എല്ലാ കാര്യങ്ങളും അസ്ലിഹ് ലീ ശഅ്നി കുല്ലിഹ്, എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് നീ നന്നാക്കി തരണമേ. എൻ്റെ എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ശരിയാവണില്ല, ഇത് ശരിയാവണില്ല, അത് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ തഹജ്ജുദ് നഷ്ടപ്പെട്ടാൽ പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് അടുത്ത ദിവസം നഷ്ടപ്പെട്ട് ഇങ്ങനെ പോകും. അല്ല, നമ്മൾ ചോദിക്കേണ്ട റബ്ബിനോട്, നാളെ എനിക്ക് ഇന്ന് മിസ്സായിപ്പോയി റബ്ബേ, എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഇതൊക്കെ മനസ്സിലുണ്ട്. നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഓരോ ദിവസവും ഇന്നത്തേക്കാൾ നാളെ നമുക്ക് നന്നായി കിട്ടണം. അപ്പം നമ്മൾ അവിടെ എന്ത് ചെയ്യരുത്, നമ്മളുടെ ഈ പരാതികളുടെ ഇതായിട്ടല്ല, നമ്മൾ റബ്ബിനോട് ചോദിച്ചും പറഞ്ഞും നേടിയെടുത്തുമാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്. സുബ്ഹാനല്ലാഹ്. അപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് നീ ശരിയാക്കി തരണമേ. റബ്ബിൻ്റെ കാരുണ്യം കൊണ്ടാണ്, കാരുണ്യം മുൻനിർത്തിക്കൊണ്ടാണ്, അള്ളാഹിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ നാമങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലേ. പിന്നെ പ്രത്യേകം അതിൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട് എന്ത്, കണ്ണിമ വെട്ടുന്ന സമയം പോലും. കണ്ണിമ വെട്ടുന്ന സമയം എന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഒന്ന് വന്ന് കണ്ണു പൂട്ടി നോക്കുക, എത്ര സമയം എടുക്കുന്നുണ്ട് ഒന്ന് കണ്ണു പൂട്ടി തുറക്കാൻ. അത്ര സമയം പോലും എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കല്ലേ. എന്തൊരു തവക്കുലാണ് സുബ്ഹാനല്ലാഹ്. ശരിക്കും നമുക്ക് എന്തൊരു ഉറപ്പ് കിട്ടും, എന്തൊരു സമാധാനം കിട്ടും അല്ലേ. നമ്മളിങ്ങനെ അപ്പോഴും ഈ ചിന്തകൾ നമുക്കിപ്പം പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾക്ക് നമ്മുടെ മക്കളെക്കുറിച്ച് ആദ്യമാണ് എപ്പോഴും. വലിയ ആൾക്കാരെ കുറിച്ച് അങ്ങനെ ചിന്ത ഉണ്ടാവില്ല. അവരങ്ങോട്ട് പോകുമ്പോൾ അവരിങ്ങോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ അത് വലിയ ആൺകുട്ടികളായിരിക്കാം പെൺകുട്ടികളായിരിക്കാം, അവർ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ ചിലപ്പം ഡ്രൈവ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ബൈക്ക് എടുക്കുന്നവരോ ആയിരിക്കാം, അല്ലാതെ പോകുന്നവരായിരിക്കാം. ഇവരൊക്കെ എന്താവോ എന്തോ, അങ്ങനെ ചെയ്യണ, ശ്രദ്ധിക്കണേ മോളെ, അല്ലെങ്കിൽ അങ്ങനെയാണ് ആൾക്കാരിങ്ങനെ വരും, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഉണ്ട്. ഓക്കെ, നമ്മൾ എല്ലാറ്റിനെ കുറിച്ചും അവരെ ബോധവാന്മാരാക്കണം, ശ്രദ്ധിക്കാൻ പറയണം. പക്ഷെ അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അവർക്ക് വേണ്ടി ഈ ദുആ പറയണം, അവരെ ഈ ദുആ പഠിപ്പിക്കുകയും വേണം. കാരണം കണ്ണിമ വെട്ടുന്ന സമയം പോലും എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കല്ലേ എന്ന് നമ്മൾ പറയാണ് റബ്ബിനോട് എന്ന് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണ്ട് വേണം. ഇതൊരു കുട്ടികൾ അതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാക്കാതെ വെറുതെ പറഞ്ഞു പോയത്. അപ്പം എവിടെയാ തവക്കുൽ കിട്ടുന്നില്ല. നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് പറയുമ്പോഴേ ശരിക്കും അവിടെ നമുക്ക് എന്ത് കിട്ടുന്നുള്ളൂ, ആ ഒരു അല്ലേ, നമ്മൾ ഒരു ഉറപ്പിലാണ്, ആ യഖീനിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഉറപ്പുണ്ട്, നമ്മൾ റബ്ബിനോട് അത്രയും പറഞ്ഞിട്ടുണ്ട് അല്ലേ. സുബ്ഹാനല്ലാഹ്. ഇത് ശരിക്കും ഇല്ലേ, നമ്മളിപ്പം രാവിലത്തെ അദ്കാറുകളിൽ പറയാമെന്നല്ല, അങ്ങനെയല്ല, നമുക്ക് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കാം. നമ്മൾ അപ്പോഴും മറക്കാതെ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ദിവസം പറഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് അത് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഞാൻ പറയും, കുട്ടികൾ പുറത്തു പോകുമ്പോൾ അല്ലേ, നമുക്ക് അവരെ കുറിച്ച് നമുക്ക് ആദ്യമാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവരത് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ദുആകളുടെ കൂടെ മക്കളെ ഇതും കൂടെ പറയണം. കാരണം അത്രയുമാണ് ഇതിൻ്റെ ഒരു ആഴം. സുബ്ഹാനല്ലാഹ്, എത്ര ഒരു അല്ലേ, നമ്മൾക്ക് ചില ദുആകൾ നമ്മൾ അതിൻ്റെ അർത്ഥത്തിലോട്ട് കടക്കുമ്പോൾ നമുക്ക് ഇത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് നമ്മുടെ ലൈഫിൽ അതിനുള്ള ഒരു സ്ഥാനം എന്താണെന്ന് മനസ്സിലാവും. അങ്ങനെ ഓരോന്നും പഠിച്ചെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അല്ലാ ഇതും ഒഴിവാക്കാൻ പറ്റില്ല, അതും ഒഴിവാക്കാം. അങ്ങനെ നമ്മളതിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ നാവ് ഈ വെറുതെ ഈ പറഞ്ഞതുപോലെ വർത്താനം പറയുകയോ അല്ലെങ്കിൽ കാര്യങ്ങളിലേക്കൊന്നും പോവാതെ നമ്മളെ നാവ് എപ്പോഴും എന്തായിരിക്കും, അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ അല്ലേ, എപ്പോഴും ഒരു ശുക്ർ ചെയ്തുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിനെ ദിക്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാവായിട്ട് നമ്മുടെ നാവ് മാറും. കാരണം നമുക്ക് വേറൊന്നും ചിന്തിക്കാനില്ല, വേറൊന്നും പറയാനില്ല അല്ലേ. ഞാനും എൻ്റെ റബ്ബും എൻ്റെ കാര്യങ്ങൾ, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, എൻ്റെ മുന്നോട്ടുള്ള ജീവിതം, എൻ്റെ ആഖിറം എല്ലാം എൻ്റെ റബ്ബിലാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം നമുക്കിങ്ങനെ നാവിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ നമ്മൾ മനസ്സറിഞ്ഞ് പറയുകയാണെങ്കിൽ, അല്ലാണ്ട് ഈ ഒരു ബുക്ക് തുറന്ന് വെച്ച് രാവിലെയും വൈകുന്നേരവും നമ്മൾ ഈ ചൊല്ലുന്നത് ചൊല്ലി തീർത്ത് എണീറ്റ് പോകുന്ന പോലെ ആകുമ്പോൾ നമുക്ക് എന്ത് കിട്ടില്ല, ഇത്തരം നമുക്ക് ഈ ദുആകളോട് ഇത്ര അറ്റാച്ച്മെൻറ്റ് കിട്ടില്ല. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതെങ്കിലും ചെയ്താൽ മതിയല്ലോ, ഇങ്ങനെ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ആ ദിക്ർ ചൊല്ലുകയും അതേപോലെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരാൻ പറ്റുന്ന ഹയ്യുൽ ഖയ്യൂമായ റബ്ബിനോട് നമ്മളുടെ എല്ലാം ശരിയാക്കി തരാൻ, അതേപോലെ കണ്ണിമ വെട്ടുന്ന സമയം പോലും എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമാധാനവും സുബ്ഹാനല്ലാഹ് അല്ലേ. എപ്പോഴും നമ്മളും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ മക്കളെയും നമ്മളെ വീട്ടിലുള്ളവരെയും ഒക്കെ ആ ഒരു ദുആ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. സുബ്ഹാനല്ലാഹ്. ഈ രണ്ട് ദുആകളാണ് ഞാൻ പറയാൻ വേണ്ടി വിചാരിച്ചത്. അതോടൊപ്പം തന്നെ ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളിപ്പം ദുആസ് ഓൺലി എന്നും പറഞ്ഞൊരു ഗ്രൂപ്പ് വന്നിട്ടുണ്ടല്ലേ. എനിക്കറിയില്ല, ഒരുവിധം ആൾക്കാരൊക്കെ നമ്മളെ Mishkath-ലെ സിസ്റ്റേഴ്സൊക്കെ അതിനകത്ത് ജോയിൻ ആയിട്ടുണ്ടാവും. അല്ലാതെ നോർമലി നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ വരുമ്പം പല കാര്യങ്ങൾക്കിടയ്ക്ക് അതും ക്ലാസ്സുകളും ഇതെല്ലാം കൂടെ മിക്സപ്പ് ആയതുകൊണ്ട് തന്നെ ദുആസ് മാത്രമായിട്ട് എല്ലാവർക്കും ക്ലാസ് മിസ്സായി പോകുന്നെന്നുള്ള ചിലർക്ക് അങ്ങനെ വന്നതുകൊണ്ടാണ് എനിക്കത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. കാരണം ആ ദുആസ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഫബിത്തയും അതേപോലെ തബ്ഷിയും ഇങ്ങനെ ദുആസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അടുത്ത ദിവസം സെയിം തന്നെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ക്ലിയർ ചാറ്റ് അടിച്ചാലും പിറ്റേ ദിവസം നമുക്ക് ഓതേണ്ടത് അവിടെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. നമുക്ക് എല്ലാം ഒന്നും ചെല്ലാൻ പറ്റിയില്ലെങ്കിലും ചൊല്ലാൻ പറ്റുന്നതൊക്കെ ചൊല്ലുകയും ചെയ്യാം. അപ്പോൾ നമുക്കിപ്പം ഈ പറഞ്ഞതുപോലെ നമ്മുടെ നാവ് എപ്പോഴും ഇങ്ങനെ ദിക്റിലായിരിക്കാൻ വേണ്ടി, ദുആയിലായിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര, അതായത് ഇത് പഠിക്കാൻ എളുപ്പമുണ്ട്. അതായത് നമുക്ക് ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടി ഞാൻ ഗ്രൂപ്പിൽ അത് പോസ്റ്റ് ചെയ്യാം, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ റമദാനിലാണ് എൻ്റെ അടുത്ത് ഈ ഒരു വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ, അപ്പോൾ അതിനകത്ത് വീഡിയോ പോലെയാണ് ആ ദുആ പറയണത്. ആ ഗ്രൂപ്പിലുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടാവും എന്നും അത് ഇടുന്നത് കൊണ്ട്. അതൊന്ന് തുറന്നു വെച്ചിട്ട് ആരൊക്കെയോ എന്നോട് പേഴ്സണലി ചോദിച്ചു ഇതിൻ്റെ മീനിങ് എന്താണ്. മീനിങ്ങും മനസ്സിലാക്കാൻ ഭയങ്കര എളുപ്പമുള്ള കാര്യം തന്നെ, അത്രയേ ഉള്ളൂ ഇതിനകത്ത്. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യുക, ഡെയിലി നമ്മൾ ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ അതൊന്ന് ഓപ്പൺ ആക്കി വെച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മളിങ്ങനെ എന്താ പറയുക, ടെക്സ്റ്റ് ഉണ്ടാവും, ടെക്സ്റ്റായിട്ട് വരുന്ന ദുആകളുണ്ടാവും, പോസ്റ്ററായിട്ട് വരുന്നതുണ്ടാവാം. അതോടൊപ്പം ഈ ഒരു ഇത് ജസ്റ്റ് ഒന്ന് തുറന്നു വെച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് അത് നോക്കി തന്നെ അത് ഓപ്പൺ ആക്കിയാൽ അതിൻ്റെ കൂടെ നമുക്ക് പറഞ്ഞ് പഠിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ അത് ബൈഹാർട്ടായി പോകും കേട്ടോ. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പം വായിൽ അത് തന്നെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം.
അത് ഞാൻ പറഞ്ഞത് നമ്മൾക്ക് ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും ഒരു കേട്ട് കഴിഞ്ഞാൽ അല്ലേ, ഒരു ക്ലാസ്സിൽ നമ്മൾ എന്തെങ്കിലും ഒരു ദിക്റോ ദുആകളോ കേട്ട് കഴിഞ്ഞാൽ അത് വരും. മുമ്പൊന്നും അതായിരുന്നില്ല. മുമ്പൊക്കെ നമ്മൾ ഇങ്ങനെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പാട്ടായിരുന്നു വായിൽ വന്നുകൊണ്ടിരുന്ന അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് പുറത്ത് തരമാകട്ടെ ആമീൻ. പിന്നെ നമ്മളുടെ പറഞ്ഞു തന്ന ദുആ, ഓക്കെ, അതായത് അള്ളാഹുമ്മ തഖബ്ബൽ സിയാമന എന്ന് തുടങ്ങുന്ന ഒരു ദുആ ആയിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് കൂട്ടാമല്ലോ. നമ്മളെ ദുആന, നമ്മുടെ സദഖാത്തിന, നമ്മുടെ ഹജ്ജന, നമ്മുടെ അങ്ങനെയൊക്കെ നമുക്ക് പറയാമല്ലോ. നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. നമ്മൾ സകാത്തിന ഒക്കെ പറയാം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ എന്തായാലും ആ ഒരു ദുആ നമ്മൾ അത് കേട്ടുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മളെ നാവിൽ അതന്നെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ഒരു ദിക്ർ നമ്മളെ നാവിൽ നിന്നോളൂ. നമ്മൾ അങ്ങനത്തെയുള്ള ചെറിയ നമുക്ക് എത്ര നമ്മൾ പറഞ്ഞാലും നമ്മൾ ചില നമ്മൾ കാരികളുടെ കിറാത്തൊക്കെ കേട്ട് പഠിച്ച കിറാത്താണെങ്കിൽ നമുക്ക് അതന്നെ ചിലപ്പം വായിൽ വരാറുണ്ട് അല്ലേ. എനിക്കറിയില്ല എല്ലാവർക്കും അങ്ങനെയാണോന്ന്. അപ്പോൾ അങ്ങനെ ഒന്ന് പഠിച്ചെടുക്കാൻ പറ്റിയൊരു ദുആ ആണിത്. അതൊന്ന് ഞാൻ അതിൻ്റെ അർത്ഥം ഒന്ന് ഇവിടെ പറയാം ഇൻഷാ അല്ലാഹ്. അള്ളാഹുമ്മ തഖബ്ബൽ സിയാമന, അള്ളാഹുവെ ഞങ്ങളുടെ നോമ്പ് നീ സ്വീകരിക്കണമേ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ദുആന എന്ത് വേണമെങ്കിലും പറയാമല്ലോ. സുബ്ഹാനല്ലാഹ്, കൂട്ടിച്ചേർത്ത് നമുക്ക് പറയുകയും ചെയ്യാം. അള്ളാഹുമ്മ തഖബ്ബൽ സുജൂദന വറുകൂഅന നമുക്ക് പറയുമ്പോൾ ശരിക്കും അത് കേട്ട് പഠിക്കുകയാണെങ്കിൽ അതേ ട്യൂണിൽ തന്നെ നമുക്ക് വരും കേട്ടോ വായിൽ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ടച്ചിങ് ആയിട്ട് തോന്നുകയും ചെയ്യും. അള്ളാഹുമ്മ തഖബ്ബൽ സുജൂദന വറുകൂഅന, നമ്മളെ സുജൂദും റുക്കുവും നമ്മുടെ നമസ്കാരം അള്ളാഹുവെ സ്വീകരിക്കണമേ. ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്ന. ഇതാണ് വീണ്ടും വീണ്ടും നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ശരിക്കും റമദാനിലാണിത് അല്ലേ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ആ ഒരു സമയത്താണ് ഈ ഒരു ദുആ കൂടുതലായിട്ട് നമ്മൾ പറയാറുള്ളത്. പക്ഷേ നമുക്ക് ഇതെപ്പോഴും പറയാം. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ ഫഅഫു അന്നാ യാ കരീം ഫഅഫു അന്നാ യാ റഹീം. അള്ളാഹുവെ പൊറുക്കാനേറെ ഇഷ്ടപ്പെടുന്ന റബ്ബേ, നമുക്ക് എന്തൊക്കെയോ സംഭവിച്ചു പോയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമുക്ക് ഓരോ ദിവസവും അള്ളാഹുവിനോട് ഓർത്ത് ഓർത്ത് നമുക്ക് അല്ലേ നമുക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്കതിങ്ങനെ എപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കുക ആ പൊറുക്കലിനെ. ഏറ്റവും പൊറുക്കാൻ ഇഷ്ടപ്പെടുന്ന റബ്ബേ എനിക്ക് നീ പുറത്തു തരണമേ. ഫഅഫു അന്നാ യാ കരീം, ഏറ്റവും ഔദാര്യവാനായ റബ്ബേ എനിക്ക് പുറത്തു തരണമേ. റഹ്മാനായ റബ്ബേ എനിക്ക് പുറത്തു തരണമേ. ഫഅഫു അന്നാ യാ അക്രമൽ അക്രമീൻ, അത് ഔദാര്യവാന്മാരിൽ ഏറ്റവും ഔദാര്യവാനായ റബ്ബേ എനിക്ക് നീ പുറത്തു തരണമേ. സുബ്ഹാനല്ലാഹ്. ഫഅഫു അന്ന എന്ന് പറയുമ്പോൾ നമ്മൾക്കാണ് കേട്ടോ, അന്നി എന്നല്ല ഇവിടെ പറയുന്നത്. എവിടെയും നമുക്ക് തഖബ്ബൽ സിയാമന, ഞങ്ങളുടെ നോമ്പ് നീ സ്വീകരിക്കണമേ, ഞങ്ങളുടെ റുക്കു, ഞങ്ങളുടെ സുജൂദ്, സുബ്ഹാനല്ലാഹ്, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ എന്ന് തന്നെയാണ് ഇത് ദുആ മുഴുവനും ഉള്ളത്. അപ്പോൾ എല്ലാവരെയും നമുക്ക് ഓർക്കാം, നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കൂട്ടുകാരെയും എല്ലാവരെയും നമുക്ക് ഓർത്തുകൊണ്ട് തന്നെ ഈ ദുആ നമുക്ക് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. അല്ലാഹുമ്മ ഗഫിർ ലനാ മാ ഖദ്ദംനാ വമാ അഖർന. നമ്മളെപ്പോഴും നിസ്കരിക്കുമ്പോൾ മാത്രമല്ലേ നമ്മളിത് പറയാറുള്ളൂ അല്ലേ? അല്ലാഹുമ്മ ഗഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു എന്ന് പറയുന്നില്ലേ? അതിവിടെ നോക്കൂ, നേരെ നമ്മൾ എല്ലാവർക്കും കൂടിയായിട്ടാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുമ്മ ഗഫിർ ലനാ, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണമേ. മാ ഖദ്ദംന, ഞങ്ങൾ മുൻപേ ചെയ്തു പോയത്, വമാ അഖർന, ഞങ്ങൾ പിന്നെ ചെയ്യണമെന്ന് അല്ലേ പിന്നത്തേക്ക് വെച്ചിട്ടുള്ള കാര്യങ്ങളും ഒക്കെ റബ്ബിനറിയാലോ സുബ്ഹാനല്ലാഹ് എന്താണെന്ന്. വമാ അസ്റർന, നമ്മൾ രഹസ്യമാക്കി ചെയ്തതും, വമാ അലന്ന, നമ്മൾ പരസ്യമാക്കി ചെയ്തതും, എന്തെല്ലാം ഉണ്ടാവും നമ്മൾ ആരും കാണാതെ മൂടി വെച്ചിട്ട് ആരും കാണൂല എന്ന് വിചാരിച്ചിട്ട് അല്ലേ ചെയ്തു വെച്ചതും ചിന്തിച്ചു കൂട്ടിയതും ഒക്കെ ഉണ്ടാവും. അസ്തഗ്ഫിറുല്ലാഹ്. വമാ അലന്ന, നമ്മൾ ആൾക്കാർ കണ്ടിട്ടും പലതും ഒക്കെ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടാവും. ആർക്ക് ഇഷ്ടപ്പെടാത്ത സംസാരങ്ങളോ കാര്യങ്ങളോ ചെയ്തു കൂട്ടിയതോ അറിവില്ലായ്മ മൂലം മുമ്പ് വന്നു പോയിട്ടുള്ളതൊക്കെ എന്തൊക്കെ ഉണ്ടാവും. നമ്മൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കേണ്ട റബ്ബിൻ്റെ അടുത്ത് പൊറുക്കല്ല. നിസ്കാരത്തിൻ്റെ അവസാനം നമ്മൾ ചോദിക്കുമ്പോൾ മനസ്സറിഞ്ഞ് തന്നെ അത് ചോദിക്കണം കേട്ടോ. അല്ലാഹുമ്മ ഗഫിർലി മാ ഖദ്ദംതു മാ അഖർതു മാ അസ്റർതു എന്ന് പറയുന്ന സമയത്ത് അല്ലേ നമ്മളൊന്ന് ശ്രദ്ധ അതിലോട്ടൊന്ന് നമ്മൾ കൊണ്ടുവരുന്ന വേണം. കാരണം നമുക്കറിയില്ല എന്തൊക്കെ നമ്മളുടെ അവിടെ ഇതിൽ ഉണ്ട് എന്ന്. നമ്മളെ ബോക്സ് തുറക്കുമ്പം ഒന്നും ഇല്ലാണ്ടായി പോവും. ഇങ്ങനെ നമ്മൾ പൊറുക്കലിനെ തേടി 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 എന്ത് ചെയ്യണം, നമ്മളുടെ തെറ്റുകളെ നന്മകളാക്കിയിട്ട് നമ്മൾ മാറ്റിക്കൊണ്ടുവരാൻ നമുക്ക് പറ്റണം. അത് നമുക്ക് അള്ളാഹു തന്നിട്ടുള്ളൊരു വാഗ്ദാനമാണല്ലോ സുബ്ഹാനല്ലാഹ്. നമ്മൾ പശ്ചാത്തപിച്ച് അള്ളാഹുലേക്ക് മടങ്ങി നമ്മൾ നന്മകളെ കൂട്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കൂടുതൽ കൂടുതൽ അല്ലേ അള്ളാഹു നമ്മൾ തിന്മകളെ നന്മകളാക്കി മാറ്റി തരും എന്ന് പറയുമ്പോൾ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അള്ളാഹു നമുക്ക് നന്മകൾ ചെയ്യാനുള്ള ചാൻസ് തരുന്ന, ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ ഇൽമും അതിന് വേണ്ടിയിട്ടുള്ളതാണ്. കൂടുതൽ കൂടുതൽ നന്മകളിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ചാൻസ് തരാണ്. അപ്പോൾ നമുക്കതൊന്നും കേട്ടില്ല, കണ്ടില്ല, അറിഞ്ഞില്ല എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റൂല. ഓരോ അറിവിനെയും നമ്മളെ മുന്നിലേക്ക് അല്ലേ, ശരിക്കും നമ്മളെ ഇത് അല്ലേ നമ്മൾ മുന്നിലേക്ക് ഇന്നാ എന്ന് വെച്ച് നമ്മുടെ മുന്നിൽ വെച്ച് തരുന്നുണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല. അപ്പം നമ്മൾ ഇതുപോലെ നമുക്ക് പറയാൻ പറ്റുന്ന ഇസ്തിഗ്ഫാറിൻ്റെ ദുആകൾ പറഞ്ഞാൽ കുറച്ച് മാത്രം പറഞ്ഞാൽ പോലും നമുക്ക് കിട്ടുന്ന ഒരുപാട് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ദുആകൾ, ഇതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ നിരാശരായിട്ട് അല്ലേ നമ്മൾ മാറിയിരിക്കുമ്പോൾ നമുക്ക് എത്ര പിന്നെയും നമ്മൾ എത്രത്തോളം പിന്നെ നമുക്ക് സമയം ഉണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ സുബ്ഹാനല്ലാഹ്. ഒമാ അസ്റർന വമാ അലന വമാ അൻത അഅലമു ബിഹി മിന്ന, ഞങ്ങളെക്കാട്ട് കൂടുതൽ നിനക്കറിയാവുന്നത് എന്തൊക്കെ നമ്മളുടെ കാര്യങ്ങളുണ്ടാവും, റബ്ബിന് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ റബ്ബിന് തന്നെയല്ലേ അത് ഓർത്തെടുത്ത്, നമുക്ക് പോലും ഓർമ്മയില്ല എന്തൊക്കെ കാട്ടിക്കൂട്ടി, എന്തൊക്കെ ചെയ്തു കൂട്ടി, എന്തൊക്കെ പറഞ്ഞു പോയി, എന്തൊക്കെ ചിന്തിച്ചു കൂട്ടി. അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹു പുറത്തു തരട്ടെ. വമാ അൻത അഅലമു ബിഹി മിന്ന, ഞങ്ങളെക്കാൾ കൂടുതൽ നിനക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം തന്നെ റബ്ബേ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. ഇന്നക അൻത സമീഉൽ ഖരീബ് അല്ലേ, തീർച്ചയായും നീ ആരാണ്? സമീയാണ്, എല്ലാം കേൾക്കുന്നവനും അൽ ഖരീബ് ഏറ്റവും അടുത്തുള്ളവനുമാണ്. നമ്മുടെ അടുത്ത് തന്നെ നിന്നുകൊണ്ട് എല്ലാം എല്ലാം കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിൻ്റെ അല്ലേ റബ്ബുൽ ആലമീനായ റബ്ബിൻ്റെ കാരുണ്യം കൊണ്ട് റബ്ബേ നീ ഞങ്ങൾക്കെല്ലാം പുറത്തു തരണമേ എന്ന് പറയുന്നൊരു ദുആ ആണത്. അത് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ജീവിതത്തിൻ്റെ നമ്മൾ ഓരോരുത്തരും, ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചൊല്ലുന്നതൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ആരെങ്കിലും ഒരാൾ അല്ലേ അതൊന്ന് ശ്രദ്ധിച്ചാലെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് ഇതിപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും മൂന്ന് ദുആകൾ ഒന്നുകൂടി നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ചൊന്ന് പറഞ്ഞു നോക്കാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അതേപോലെ ദുആ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലിഹി വലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ.
اللهم تقبل صيامنا، اللهم تقبل سجودنا وركوعنا برحمتك يا رب العالمين. اللهم إنك عفو تحب العفو فاعف عنا. <clears throat> اللهم إنك عفو تحب العفو فاعف عنا، فاعف عنا يا كريم، فاعف عنا يا رحيم، فاعف عنا يا أكرم الأكرمين. اللهم اغفر لنا ما قدمنا وما أخرنا، اللهم اغفر لنا ما قدمنا وما أخرنا، اللهم اغفر لنا ما قدمنا وما أخرنا وما أسررنا وما أعلنا وما أنت أعلم به منا، إنك أنت السميع القريب برحمتك يا رب العالمين. ربنا تقبل منا ودعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء أحزاننا وذهاب همومنا. يا مقلب القلوب ثبت قلوبنا على دينك. ربنا هب لنا من أزواجنا وذرياتنا قرة عين واجعلنا للمتقين إماما. رب ارحمهما كما ربيانا صغيرا، رب ارحمهما كما ربيانا صغيرا، رب ارحمهما كما ربيانا صغيرا. آمين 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 يا رب العالمين. السلام عليكم ورحمة الله وبركاته.